ഈ റാണിഷെല്ല് നമ്മൾ പരിക്ക് പറ്റാത്ത രീതിയിൽ ഇതിന്റെ ചുറ്റുപാടുള്ള മുട്ടകളൊക്കെ ഇടായിട്ട് എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ റാണിഷെല്ലിന് പരിക്കുകളൊന്നും പറ്റാത്ത രീതിയിൽ എടുത്തു വെക്കാം. ഇതാണ് റാണിഷെല്ല്. ഇതാ ഈ കാണുന്നതാണ് റാണിഷെല്ല്. ഇത് നമ്മൾ പരിക്കൊന്നും പറ്റാത്ത രീതിയിൽ ഒരു സ്ഥലത്ത് വെക്കാം. ഇനി ബാക്കിയുള്ള മുട്ടകളൊന്ന് ഇളക്കി നോക്കാം, ഇതിന്റെ ഉള്ളിലുണ്ടോ എന്നറിയാൻ. ഈ ഭാഗത്ത് ഷെല്ലില്ല. ഇത് നല്ല ഈ പെട്ടിയിലേക്ക് വെക്കാം. എന്തായാലും നമുക്ക് ഈ ഭാഗത്ത് തേനെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തുള്ള മുട്ട ഇങ്ങനെ ഇളക്കി നോക്കാം. അപ്പോൾ നമ്മൾ മുട്ടകളൊക്കെ എടുത്ത് മാറ്റി നോക്കി, ആകെ ഒരു ഷെല്ല് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ.